ആധുനിക ആത്മീക ഗോളത്തിൽ ജീവിതശൈലികൾ കൊണ്ട് ദൈനംദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയും അവയുടെ പരിഹാര മാർഗങ്ങളെയും കുറിച്ചുള്ള ഒരു DrLive പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസംബ്ലീസ് ഓഫ് ഗോഡ് പഴയകട സഭ നിങ്ങൾക്കായി ഒരുക്കുന്ന ആത്മീക ജീവിതശൈലി രോഗനിവാരണ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം, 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 സ്വാഗതം. മാന്യ പ്രേക്ഷകരെ, ഇന്ന് നൂതന സാങ്കേതിക വിദ്യകളാൽ ആധുനിക ആരോഗ്യരംഗം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മാറാരോഗങ്ങളും പകർച്ചവ്യാധികളും ഒരു പരിധിവരെ നിർമൂലമാക്കുവാൻ കഴിയുന്നുമുണ്ട്. അതേസമയം ആത്മീക ആരോഗ്യരംഗം നാൾക്കുനാൾ കേവലം ഭൗതിക നന്മകൾക്ക് വേണ്ടിയുള്ള നെട്ടോട്ടമായി മാത്രം മാറിയിരിക്കുന്നു. ഈ ആധുനിക ആത്മീക രംഗത്തിലെ മാറാരോഗങ്ങൾക്കായുള്ള ആധുനിക പ്രതിവിധികളും ചികിത്സാ രീതികളുമായി ആത്മീക ആരോഗ്യ വിദഗ്ധ ഡോക്ടർ തങ്കച്ചി ഇന്നത്തെ DrLive പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരുന്നു. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാന്യ പ്രേക്ഷകരെ, ഞാൻ ആത്മീക ആരോഗ്യ രംഗത്തെ ഏറ്റവും പ്രശസ്തയും പ്രഗത്ഭയുമായ ഡോക്ടർ തങ്കച്ചി. ഈ രംഗത്ത് ഏകദേശം അൻപത് വർഷത്തെ പരിചയസമ്പത്തുള്ള ഒരാളാണ് ഞാൻ. തിരക്കിട്ട ഓട്ടത്തിനിടയിലാണ് ഇവിടെ നിന്ന് ഒരു ക്ഷണം ഉണ്ടായത്. അത് കാരണം വളരെ അത്യാസന്നതയിലുള്ള അഞ്ച് പേർക്കാണ് ഇന്ന് അപ്പോയിൻമെന്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇത്രയും തിരക്കുള്ള ആളാണെങ്കിൽ പോലും ഞാൻ ഫീസൊന്നും അങ്ങനെ കൃത്യമായി വെച്ചിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അതൊക്കെ ഞാൻ കിട്ടും പോലെയും തോന്നുന്ന പോലെയും ഒക്കെ വാങ്ങിക്കൊള്ളും. ഇനിയും ഞാൻ എന്നെ തന്നെ കൂടുതൽ പരിചയപ്പെടുത്തുവാൻ നിൽക്കുന്നില്ല. എൻ്റെ ഡ്യൂട്ടിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു.
നമസ്കാരം, ഞാൻ ഡോക്ടർ തങ്കച്ചിയുടെ ഒരേ ഒരു അസിസ്റ്റന്റ് സിസ്റ്റർ തെയ്യാമ്മ. ഡ്യൂട്ടിക്ക് സമയമായി.
ടോക്കൺ നമ്പർ വൺ വന്നിട്ടുണ്ടോ?
ടോക്കൺ നമ്പർ വൺ അകത്തേക്ക് വന്നോളൂ. തുണ്ടുകാഞ്ഞിരി നിന്നതിൽ പാൽസി.
സാറേ, ഒരുപാട് വാഗ്ദത്തങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഒന്നും നിറവേറിയില്ല. പക്ഷേ എൻ്റെ കൂടെ പ്രവചനം കേട്ട ആ സരോജിനിക്ക് എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇതെല്ലാം കേട്ടപ്പോൾ ഒരു സമാധാനവുമില്ല. എനിക്കാണെങ്കിൽ ഒരു കാര്യവും നടക്കുന്നില്ല ഡോക്ടറെ.
താങ്കൾ ഫോൺ ഉപയോഗിക്കുന്ന ആളാണോ?
അതെ സാറേ.
ഒരു ദിവസം എത്ര സമയം ഉപയോഗിക്കും?
അങ്ങനെ സമയനിശ്ചയമൊന്നുമില്ല എനിക്ക്. എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ഉപയോഗിക്കും.
താങ്കളുടെ സഹവിശ്വാസികളുമായിട്ടാണോ സംസാരിക്കുന്നത്?
അതെ സാറേ, അതെ സാറേ, ഞാൻ വിശ്വാസികളോട് മാത്രമേ സംസാരിക്കൂ, വേറെ ആരോടും സംസാരിക്കാറില്ല.
സഹവിശ്വാസികളെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ആ, അതാണ് ഡോക്ടറെ ഡോക്ടർ കേൾക്കേണ്ട കാര്യം. എൻ്റെ അടുത്തിരുത്ത് ആരാധിക്കുന്ന ആ അന്നാമ്മയില്ലേ, അവളുടെ ജീവിതം നന്നായിട്ട് പോകുന്നു. എന്നാ പള്ളിയിൽ വന്നാലോ എപ്പോഴും തലയിൽ സാരിയും ഇട്ട് മിണ്ടാതെ ഇരുന്ന് കരച്ചിലേ ഉള്ളൂ. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ ഡോക്ടറെ അവൾക്ക്? പിന്നെ ആ എൽസി ആണെങ്കിലേ ആരാധനയ്ക്ക് വന്നാൽ അടുത്താർക്കും ഇരിക്കാൻ പറ്റൂല. പാസ്റ്റർ പ്രസംഗിക്കുമ്പോൾ ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ എന്നൊക്കെ വിളിച്ച് ചെവി കേൾക്കാൻ സമ്മതിക്കില്ല. ഇത്രയ്ക്കും വിളിക്കണമെങ്കിൽ അവൾക്ക് വീട്ടിൽ കിടന്ന് വിളിച്ചാൽ പോരെ സാറേ? ഇനി കേൾക്കണോ? ആരാധനയിൽ ആദ്യത്തെ ഭാഗത്തിലുള്ള പാട്ടാരാധന കഴിഞ്ഞ് പാസ്റ്റർ പറയും ദൈവാത്മാവ് ഹേമിപ്പിക്കുന്ന ഒരാൾക്ക് പ്രാർത്ഥിക്കാമെന്ന്. പാസ്റ്റർ പറഞ്ഞു തീരുന്നതിന് മുൻപ് ആ റോസ്മേരി അങ്ങോട്ട് തുടങ്ങും. എന്താ സാറേ, അവളെ മാത്രമേ ദൈവാത്മാവ് ഹേമിപ്പിക്കുകയുള്ളൂ? മറ്റുള്ളവരെ ഹേമിപ്പിക്കാൻ സമയം കൊടുക്കണ്ടേ സാറേ?
ആ, അതാണ് കാര്യം. താങ്കൾ ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് സംസാരിച്ചാൽ താങ്കളുടെ വീട്ടിൽ എങ്ങനെ നല്ല കാര്യം നടക്കും? താങ്കൾക്ക് കിട്ടിയ വാഗ്ദത്തങ്ങൾ എങ്ങനെ നിറവേറും? ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അവൻ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. അടുത്തത് സദൃശവാക്യം പതിമൂന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യം ഇപ്രകാരം പറയുന്നു: തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും, ദ്രോഹികളുടെ ആഗ്രഹമോ സാഹസം തന്നെ. വായെ കാത്തുകൊള്ളുന്നവൻ പ്രാണനെ സൂക്ഷിക്കുന്നു, അധരങ്ങളെ പിളർക്കുന്നവനോ നാശം ഭവിക്കും. ഒരു വാക്യം കൂടെ പറഞ്ഞു തരാം. സദൃശവാക്യം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം: മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. ഇത് താങ്കൾ വായിച്ചിട്ടുണ്ടോ?
സാറേ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ മറ്റുള്ളവർക്കുള്ളതെന്ന് വിചാരിച്ച് അങ്ങ് കളയും.
ഈ പറഞ്ഞ കാര്യം ശീലിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് താങ്കൾ വരണം. എന്നിട്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത ചികിത്സയിലേക്ക് പോകാം. Next patient.
അടുത്ത പേഷ്യൻ്റ് റൂബി. റൂബി ഉണ്ടോ? റൂബി കയറിപ്പോകൂ.
എന്റെ ഡോക്ടറെ, എനിക്ക് ദൈവമേ ഉള്ളൂ. എനിക്ക് ആശ്രയിപ്പാൻ വേറെ ആരുമില്ല.
കാര്യം പറ അമ്മേ.
ഞാൻ യാതൊരു കാര്യത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയാലും ബൈബിൾ വായിച്ച് ആത്മാവിൽ പോരാടി പ്രാർത്ഥിച്ചാണ് ഇറങ്ങുന്നത്. പക്ഷെ ഏതു നല്ല കാര്യത്തിന് ഇറങ്ങിയാലും പൂച്ച കുറുകെ ചാടും, അല്ലെങ്കിൽ അപ്പുറത്തെ ഗിരിജ ചൂലും പിടിച്ചു നിൽക്കും. ഒരു കുറിണി എപ്പോഴും എൻ്റെ വീടിന് മുകളിൽ വിളിച്ചുകൊണ്ടിരിക്കും. ഒരു കാക്കയാണെങ്കിൽ പിന്നെ എൻ്റെ വീട്ടുമുറ്റത്തെ ടാങ്കിലേ കുളിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കാര്യവും നടക്കാതെ തിരിച്ചു വരും. ഒന്ന്, വില്ലേജ് ഓഫീസിൽ പോയാൽ വില്ലേജ് ഓഫീസർ കാണൂല, ആശുപത്രിയിൽ പോയാൽ ഡോക്ടർ കാണില്ല. ചിലപ്പോൾ ഞാൻ കയറുന്ന ബസ് തന്നെ എപ്പോഴും ബ്രേക്ക് ഡൗൺ ആകും. എന്താണോ പ്രശ്നം എനിക്ക് അറിഞ്ഞുകൂടാ സാറേ.
ആ, ഇന്ന് നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആരെങ്കിലും നിങ്ങളെ എതിർപ്പെട്ടോ?
ഓ ഓ ഡോക്ടറെ, ആ ശകുനം പിടിച്ച സ്വർണ്ണമ്മ എന്റെ മുമ്പിൽ വന്ന് ചാടി. ഞാൻ മാറി നിന്നു. അവളെ കണ്ടാലേ ആ ദിവസം പോക്കാണ്.
ആ, താങ്കൾ ബൈബിൾ വായിച്ചിട്ടാണോ ഇറങ്ങിയത്? നിങ്ങൾ വായിച്ച ബൈബിൾ ഇങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത്?
ആ ആ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും നാട്ടു നടപ്പ് അങ്ങനെയാണല്ലോ ഡോക്ടറെ.
ഇതിന് മരുന്ന് വേറെ ഒന്നുമില്ല, ഒരേ ഒരു പോം വഴിയേ ഉള്ളൂ. താങ്കൾ വായിക്കുന്ന ബൈബിളിൽ ഇതിനുള്ള പോം വഴി ഉണ്ട്. ഇത് എന്തായാലും ഇപ്പോൾ മരുന്ന് എടുക്കണ്ട. ഇത് പാരമ്പര്യമായി വരുന്ന ഒരു രോഗമാണ്. നിങ്ങളുടെ മാതാപിതാക്കളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയാൽ ഈ രോഗം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനുള്ള മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സദൃശവാക്യം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. യിരെമ്യാ പ്രവചനം പത്താം അധ്യായം രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജാതികളുടെ വഴി പഠിക്കരുത്, ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ട് ഭ്രമിക്കുകയും അരുത്. ജാതികളല്ലോ അവ കണ്ട് ഭ്രമിക്കുന്നത്. യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ.
അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശങ്ങളിലും നിവാസികളില്ലാത്ത ഉവർനിലത്തും പാർക്കും.
ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
മനുഷ്യരിൽ ആശ്രയിക്കുന്നവർ ശപിക്കപ്പെട്ടവൻ എന്നാണ് വചനം. താങ്കൾ ഗിരിജയിൽ മാത്രമല്ല അതിലും താഴ്ന്നുപോയി. പൂച്ചയിലും കാക്കയിലും കുർണിയിലുമാണ് ആശ്രയിച്ചിരിക്കുന്നത്. മനസ്സിലായോ? ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരിക. അനുസരണക്കേടിന് മരുന്ന് വേണ്ടി വന്നാൽ അപ്പോൾ തരാം. ഇല്ലെങ്കിൽ പള്ളിയിൽ താമസിപ്പിച്ച് ചികിത്സിക്കേണ്ടി വരും.
ശരി സാറേ, ഞാൻ പോണേ.
ആ ആ ശരി ശരി. ആ ബില്ല് കൂടെ മറക്കാതെ അടച്ചിട്ട് പോണേ.
സിസ്റ്ററെ, ഞാൻ എത്ര നേരമായി വന്നിട്ട്, എൻ്റെ ടോക്കൺ ആയോ?
ഞാനും നേരത്തെ വന്നതാണ്.
നിങ്ങൾ അവിടെ ഒന്ന് ഇരിക്കേ, ടോക്കൺ ആവുമ്പോൾ ഞാൻ വിളിക്കാം.
എന്താ അവിടെ ഒരു ബഹളം? Next patient.
Token number മൂന്ന്, അകത്തേക്ക് വന്നോളൂ. മരിച്ചിനിക്കുഴിയിൽ പിള്ളയച്ചൻ.
ഒന്നുമില്ല ഡോക്ടറെ, ഒന്നുമില്ല.
ഏയ്, എന്ത് ഒന്നുമില്ലെന്നോ?
അങ്ങനെയല്ല ഡോക്ടറെ, കയ്യിലൊന്നുമില്ല.
എവിടെ നോക്കട്ടെ, കൈയില്ലേ?
എന്തു പറയാനാ ഡോക്ടറെ, എൻ്റെ ഭാര്യ തൊഴിലുറപ്പിന് പോകുന്നു, ഹരിതകർമ്മ സേനയിൽ കളക്ഷന് പോകുന്നു. കിട്ടുന്ന സമയം ഒന്നും പാഴാക്കാതെ അടുത്തുള്ള വസ്തുക്കളിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന തേങ്ങയും വിറകും വിറ്റ് പൈസ ഉണ്ടാക്കുന്നു. എന്നിട്ടും എൻ്റെ കയ്യിലൊരു നയാ പൈസ എടുക്കാനില്ല. അതുമാത്രമല്ല ഡോക്ടറെ, ഞാൻ വലിയ കോൺട്രാക്ടറാണ്. എനിക്ക് ഞായറാഴ്ച കൂടെ വർക്കുണ്ട്. ചർച്ചിൽ പോയിട്ട് തന്നെ വർഷങ്ങളായി. എൻ്റെ ഭാര്യ ഒരു ആരാധന പോലും മുടക്കാതെ പോവും. അൻപത് പേരെ വെച്ച് ചെയ്യേണ്ട ജോലി ഇരുപത്തഞ്ച് പേരെ വെച്ച് ചെയ്തിട്ട് ആ പൈസ കൂടെ മിച്ചം പിടിച്ചാണ് വീട്ടിൽ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഓട്ടസഞ്ചിയിൽ ഇടുന്ന അവസ്ഥയാണ് ഡോക്ടറെ.
താങ്കളുടെ ഓട്ടസഞ്ചിയെക്കുറിച്ച് ഇതിനു മുമ്പ് ആരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഞാൻ എൻ്റെ പാസ്റ്ററോട് നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ചില പരിശോധനകൾ ചെയ്തു നോക്കട്ടെ. താങ്കളുടെ പാസ്റ്റർ ആരാണ്?
പാസ്റ്ററോ? അത് അയ്യയ്യോ, ആകെ പത്ത് രൂപയാണ് കയ്യിലുണ്ടായിരുന്നത്. നാളെ പള്ളിയിൽ കാണിക്കേടാൻ വേണ്ടി വെച്ചിരുന്ന പൈസയാണ്. ഈ പിശാചുക്കളുടെ ഒരു കാര്യം.
കുഴപ്പമില്ല, താങ്കൾ ഡോക്ടർ ഫീസ് കൊടുക്കുമ്പോൾ പത്ത് രൂപ കുറച്ച് കൊടുത്താൽ മതി.
ഓ, ഇവിടെ ഫീസും അതും കൊടുക്കണോ ഇവിടെ?
അത് ശരി, എൻ്റെ സമയം കളഞ്ഞ് എൻ്റെ ആരോഗ്യവും കളഞ്ഞ് താങ്കളുടെ എല്ലാ കോമാളിത്തരവും ഞാൻ കേട്ടുകൊണ്ടിരുന്നിട്ട് ഫീസ് ഉണ്ടോ എന്നോ? അപ്പോൾ അത് തന്നെയാണ് രോഗം.
ഡോ, താങ്കൾ കല്യാണ വീട്ടിൽ പോയി കഴിച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കാറുണ്ടോ?
കൊടുക്കും കൊടുക്കും, അല്ലെങ്കിൽ മോശമല്ലേ?
ഹോട്ടലിൽ പോയി കഴിച്ചിട്ട് പൈസ കൊടുക്കാറുണ്ടോ?
കൊടുക്കും, ഇല്ലെങ്കിൽ അവർ വെറുതെ വിടുവോ?
ആഹാരം കഴിക്കുന്ന ഹോട്ടലിൽ കൊടുക്കുമോ അതോ ഏതെങ്കിലും ഹോട്ടലിൽ കൊടുക്കുമോ?
ഈ മേഡം എന്തൊക്കെയാ ചോദിക്കുന്നത്? നമ്മുടെ അഭിമാനം എന്താവും?
ഇതൊക്കെ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ചോദിക്കുന്നത്. പള്ളിയിൽ പോകുമ്പോൾ കൈവീശിയാണോ പോകുന്നത്?
അയ്യോ, ഞാൻ ഞായറാഴ്ച പത്ത് രൂപ കാണിക്കേടും, പിന്നെ ലേലമൊക്കെ വിളിക്കും. പൈസ ഒക്കെ അവർ ചോദിച്ച് ചോദിച്ച് നാണം കെടുമ്പോൾ ഞാൻ കൊടുക്കും.
ഉദ്ദേശം താങ്കൾക്ക് എത്ര രൂപ കിട്ടുമായിരിക്കും വരുമാനമായിട്ട്?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടെ അധ്വാനിക്കുന്നതിൽ നിന്ന് നല്ലൊരു എമൗണ്ട് കിട്ടും.
അതിൽ പത്തിലൊന്ന് താങ്കൾ മാറ്റിവെക്കാറുണ്ടോ? ചർച്ച് പണി, ഉപവാസ പ്രാർത്ഥന വരുന്ന സമയത്ത് താങ്കൾ പൈസ കൊടുക്കാറുണ്ടോ?
അതൊക്കെ കൊടുക്കാൻ അവിടെ ആനന്ദക്കുട്ടനും സെൽവാണ്ണനും അനിക്കുട്ടനും ഒക്കെ ഉണ്ട്.
അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഏത് ദശാംശമോ അത് പാസ്റ്റർക്ക് എന്നേക്കാളും ഒക്കെ ഉണ്ട്. ഇനി ഞാൻ കഷ്ടപ്പെട്ടിട്ട് വേണം അങ്ങേർക്ക് കൊടുക്കാൻ.
ആ, അപ്പോ രോഗമൊക്കെ ഏതാണ്ട് എനിക്ക് പിടികിട്ടി സഹോദരാ. എന്തായാലും എൻ്റെ വായിൽ മണ്ണ് വാരിയിട്ടു. താങ്കളെങ്കിലും നന്നായി കൊണ്ടുപോ. ഇതൊരു മാനസിക രോഗമാണ്. എന്തായാലും ആദ്യം മരുന്ന് കഴിക്കേണ്ട. ആത്മാർത്ഥമായ ആത്മീക ജീവിത ശൈലിയിൽ മാറ്റം വരുത്തിയാൽ സഞ്ചിയിലെ ഓട്ടകൾ പൂർണ്ണമായും മാറും. താങ്കളിപ്പോൾ പരിശോധിച്ച ടെസ്റ്റ് റിസൾട്ട് അനുസരിച്ച് ഞാൻ പരിഹാരങ്ങൾ പറഞ്ഞു തരാം. ബൈബിളിൽ മലാഖി മൂന്നാം അധ്യായം എട്ട് ഒൻപത് വാക്യം ഇപ്രകാരം പറയുന്നു: മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാമോ? എങ്കിലും നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ നിന്നെ തോൽപ്പിക്കുന്നു എന്ന് ചോദിക്കുന്നു. ദശാംശത്തിലും വഴിപാടിലും തന്നെ. നിങ്ങൾ ഈ ജാതി മുഴുവനും തന്നെ എന്നെ തോൽപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശാപഗ്രസ്തരാകുന്നു. ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം പതിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: അതുപോലെ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്ന് കൽപ്പിക്കുന്നു. ഒന്ന് തിമൊഥെയോസ് അഞ്ചാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ, പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ തന്നെ ഇരട്ടി മാനത്തിനു യോഗ്യരായി എണ്ണുക. മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത് എന്ന് തിരുവെഴുത്ത് പറയുന്നു. വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനെന്നുമുണ്ടല്ലോ. ആവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിനക്ക് ബോധിക്കുന്നിടത്തൊക്കെയും നിന്റെ ഹോമയാഗങ്ങൾ കഴിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ഗലാത്യർ ആറാം അധ്യായം ആറാം വാക്യം: വചനം പഠിക്കുന്നവർ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. ഹലോ, ഇതാണ് പള്ളിയിലും ആരാധനയ്ക്കും ഒക്കെ പോകുന്നവർ കൃത്യമായി ഓർക്കേണ്ടതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ. ഓ, ഇതൊരു അവതാരം തന്നെ. പിന്നെ ആ അനിക്കുട്ടൻ്റെയും ആനന്ദക്കണ്ണൻ്റെയും കാര്യമൊക്കെ പറഞ്ഞില്ലേ? അനിക്കുട്ടൻ കൊടുത്താൽ അനിക്കുട്ടന് കിട്ടും, ആനന്ദക്കണ്ണന് കൊടുത്താൽ ആനന്ദക്കണ്ണന് കിട്ടും. താങ്കൾ കൊടുത്താലേ താങ്കൾക്ക് കിട്ടൂ. അതും കൂടെ ഓർക്കണം കേട്ടോ. ആ, പോയി വരണം.
ടോക്കൺ നമ്പർ നാല്, കിണറുവിളയിൽ ഏലിയാമ്മ അകത്തേക്ക് കയറി വരണേ.
സാറേ, അയ്യോ സാറേ, എൻ്റെ കവിൾ.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
സാറേ, എൻ്റെ അടുത്ത വീട്ടിലെ പത്മാവതി കഴിഞ്ഞ ആടിക്കിഴിവിന് താഴെ ഒരടപ്പും മുകളിലൊരടപ്പുമുള്ള വലിയൊരു ഫ്രിഡ്ജ് വാങ്ങി. ഇത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. വീണ്ടും ഒരു മാസം കഴിഞ്ഞ് ഓണത്തിന് കണ്ണാടിക്കൂട്ടിനകത്ത് തുണികൾ കിടന്ന് കറങ്ങുന്ന ഒരു വലിയ യന്ത്രം, വേണമെങ്കിൽ അവളെയും കൂടെ അതിനകത്ത് വയ്ക്കാം, അങ്ങനെ ഒരു പെട്ടി കൊണ്ട് വയ്ക്കുന്നത് കണ്ടു. അതാരും കാണാതെ പുറകുവശത്താണ് കൊണ്ടുവച്ചത്.
താങ്കൾ ഇതെന്തോന്ന്?
സാർ ഇരിക്കണം, ഞാൻ പറയട്ടെ. ഇപ്പോൾ ഇതാ രണ്ട് മാസം കൂടി കഴിഞ്ഞ് ക്രിസ്മസും വന്നു. വീണ്ടും നമ്മുടെ പള്ളിക്കൂടത്തിലൊക്കെ ഇരിക്കുന്ന പോലൊരു കറുത്ത ബോർഡ്. അത് എന്താണെന്ന് ഞാൻ ജനൽ വഴി എത്തി എത്തി നോക്കി, എന്നിട്ടും മനസ്സിലായില്ല. പിന്നെ അപ്പുറത്തുള്ള കത്രീനയോട് ചോദിച്ചപ്പോഴാണ് അവൾ പറഞ്ഞത് അതൊരു വലിയ ടി വി ആണെന്ന്. എന്തോ എൽ സി ഡിയോ എൽ ഇ ഡിയോ അങ്ങനെ എന്തോ പറയുന്ന കേട്ടു.
അതൊക്കെ ഇരിക്കട്ടെ, താങ്കൾ വന്ന നേരം മുതൽ കവിളിൽ കൈ എന്തിനാണ് വച്ചിരിക്കുന്നത്? അവിടെ എന്താണ് പറ്റിയത്?
അതെ സാറേ, ആ വാവളം താൻ അടിച്ചത്.
അത് ആരും മനസ്സിലായില്ല.
പിള്ളേരെ തന്ത അല്ലാതാര്.
അതിന് മാത്രം എന്താണ് ഇങ്ങനെ ഉണ്ടായത്?
ഞാൻ കുറച്ചു മുൻപേ പറഞ്ഞില്ലേ, അപ്പുറത്തെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ. ഇതൊക്കെ കണ്ട് എനിക്ക് ചുമ്മാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് അയാൾ കമാന്നൊരക്ഷരം മിണ്ടിയില്ല. എനിക്ക് ഭയങ്കര അസ്വസ്ഥത, മനസ്സിനെ നിയന്ത്രിക്കാനേ കഴിഞ്ഞില്ല. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ സാറേ? ഞാൻ അങ്ങേരറിയാതെ ഈസാപ്പിൽ നിന്നും ആസാഫിൽ നിന്നും അണ്ണാച്ചിമാരിൽ നിന്നും അയൽക്കൂട്ടത്തിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും കണ്ട ചിട്ടിയും ലോണും ഒക്കെ എടുത്ത് ഞാനും വാങ്ങി സാറേ. രണ്ടടപ്പുള്ള വലിയൊരു ബ്രിഡ്ജ്. ഞാനും കാലതാമസം ഒന്നും വെച്ചില്ല, ഓരോന്നോരോന്നായി ഞാനും വാങ്ങിക്കൂട്ടി. ഈ നന്മകളെല്ലാം എൻ്റെ വീട്ടിനകത്ത് വന്നപ്പോൾ പിശാചടങ്ങിയിരിക്കുമോ? എൻ്റെ കെട്ടിയോനെ സാത്താൻ കയ്യിലെടുത്തു. അങ്ങേര് ചെറുതായിട്ട് എനിക്കൊരു തേപ്പ് തന്നു. ഇങ്ങോട്ട് നോക്ക് സാറേ.
ഈ സാധനങ്ങൾ വീട്ടിൽ വന്നതിനാണോ?
അതിന് വേറൊരു കാര്യമുണ്ട്. ഇങ്ങേരുള്ള നേരം നോക്കിയല്ലേ ചിട്ടിക്കാരന്മാർ വരുന്നത്. ഇങ്ങനെയായപ്പോൾ എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോലും പോകാൻ പറ്റുന്നില്ല.
പള്ളിയിൽ എന്താണ് പ്രശ്നം?
അയ്യോ, അവിടെയാ, അവിടെയും ഇത് തന്നെ രോഗം. ഓരോ ആഴ്ച പുതിയതിട്ടോണ്ട് ഓരോന്ന് വരും. അവിടെ നിന്നും എനിക്ക് ഒരു സമാധാനമില്ലാതെയാണ് തിരിച്ചു വരുന്നത്.
ശരി, ഇനി മതി. ഇപ്പോ കാര്യം പിടികിട്ടി. താങ്കളുടെ രോഗം അസ്വസ്ഥതയോ സമാധാനക്കേടോ പിശാചിന്റെ ബന്ധനമോ അല്ല.
പിന്നെ എന്തായിരിക്കും സാറേ?
മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചെവുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശമായി തീരും. കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്! കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവനും ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്! സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം: കണ്ണുകടിയുള്ളവൻ ധനവാനാകുവാൻ ബന്ധപ്പെടുന്നു, ബുദ്ധിമുട്ട് വരുമെന്ന് അവർ അറിയുന്നതുമില്ല. ഇതാണിപ്പോൾ താങ്കളുടെ ശരിക്കുള്ള പ്രശ്നം. മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തേഴാം വാക്യം ഇപ്രകാരം പറയുന്നു: നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂന്ന് കളക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്.
നമ്മുടെ ബൈബിളിലോ ഡോക്ടർ ഇതൊക്കെ ഉള്ളത്? ഞാൻ എന്നും ബൈബിൾ വായിക്കുന്നതാണ്. ചില വാക്യങ്ങൾ കാണുമ്പോൾ എൻ്റെ കണ്ണിന് മങ്ങലും ചൊറിച്ചിലും. പിശാചിൻ്റെ പോരാട്ടമായിരിക്കും.
സദൃശവാക്യം ഇരുപത്തിമൂന്നാം അധ്യായം ആറാം വാക്യം: കണ്ണുകടിയുള്ളവന്റെ അപ്പം തിന്നരുത്, അവന്റെ സ്വാദുഭോജനങ്ങളെ ആഗ്രഹിക്കുകയും അരുത്. താങ്കൾ വയ്ക്കുന്ന ആഹാരം പോലും കഴിക്കരുതെന്നാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അത്രത്തോളം സീരിയസ് ആണ് കാര്യങ്ങൾ. കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല സാറേ, ആരും അറിയണ്ട. എൻ്റെ വീട്ടുകാരും ഞാൻ വയ്ക്കുന്നത് ഇനി കഴിക്കൂല. അങ്ങേരെന്തുണ്ടെങ്കിലും ഉടനെ ചെന്ന് പാസ്റ്ററോട് പറയും. ആകപ്പാടെ നാണക്കേടാകും.
ഇപ്പോൾ മനസ്സിലായല്ലോ, പിശാചിനല്ല, ശരിക്കും താങ്കളുടെ കണ്ണിനാണ് പ്രശ്നം. എന്തായാലും ഇപ്പോൾ ഒന്നും കണ്ണ് പറിച്ച് കളയണ്ട, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം. താങ്കളെക്കാൾ ഉള്ളവരെ കണ്ട് കണ്ണ് കടിക്കാതെ താങ്കളുടെ അത്ര പോലും ഇല്ലാതെ പലതിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കരുതാൻ താങ്കളുടെ അകക്കണ്ണ് തുറക്കണം.
എങ്കിൽ എൻ്റെ കണ്ണ് ശരിയാകുമല്ലേ സാറേ?
തീർച്ചയായും, തീർച്ചയായും.
സാറേ, ഇതാരോടും പറയരുതേ. അടിയും കൊണ്ട് പുളിയും കുടിച്ചു. ഷേ, രണ്ട് ദിവസം മുൻപെങ്കിലും ഇവിടെ വരേണ്ടതായിരുന്നു.
Next patient.
Token number അഞ്ച്, ഡെയ്സി അകത്തേക്ക് കയറി വരണേ. ബാക്കിയുള്ളവരെല്ലാം വെയിറ്റ് ചെയ്യൂ കേട്ടോ, വിളിക്കാം.
മേഡം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടാ. ഞാൻ പറയുന്നത് കേൾക്കാൻ ആരും ഇരിക്കണില്ല. മേഡം, നിങ്ങൾക്ക് എത്ര ഫീസ് വേണമെങ്കിലും ഞാൻ തരാം. ഞാൻ പറയണതൊന്ന് ഇത്തിരി കേൾക്കുവോ?
എന്നെക്കുറിച്ച് താങ്കൾ ടെൻഷനാകേണ്ട, എനിക്ക് വാങ്ങാൻ അറിയാം. താങ്കൾ ഇപ്പോൾ വന്ന കാര്യം പറ.
പിന്നെ ഉണ്ടല്ലോ മേഡം, എനിക്ക് ബന്ധക്കോസ് പള്ളിയിലെ നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട് കേട്ടാ. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ പാസ്റ്റർ വന്നതിന് ശേഷം പള്ളി പോയിട്ട് ഒരു സമാധാനം ഇല്ലാതെയാണ് ഞാൻ തിരിച്ചു വരണത്. പള്ളി പോകാതിരിക്കാനും പറ്റണില്ല. പോയില്ലെങ്കിലാ കൂടെയുള്ളവരൊക്കെ ചോദിക്കും. പിന്നെ ഉണ്ടല്ല, ആ പാസ്റ്ററും ഭാര്യയും മാറി മാറി ഫോൺ വിളിക്കും. പിന്നെ ഞാൻ ചില ഉദ്ദേശങ്ങൾക്കായിട്ടാണ് കേട്ടാ പള്ളി പോണത്. അതിനെല്ലാം മുടക്കം വരും. ഹോസ്പിറ്റലിൽ ചെലവ് കുറയണം, വണ്ടി കംപ്ലൈൻ്റ് ആകരുത്, നമ്മുടെ കൊച്ചുമക്കൾ പരീക്ഷയിൽ പാസ്സാവണം, അവർ കാനഡയിലും യു കെയിലും പോകണം. കുറേ കാലമായിട്ടേ ഞാൻ നോട്ടമിട്ടിരിക്കുന്ന അവറാച്ചൻ്റെ പറമ്പ് വാങ്ങണം എനിക്ക്. പിന്നെ പേരക്കുട്ടികൾ വരുമ്പോൾ താമസിക്കാനേ ഫ്ലാറ്റ് വാങ്ങണം. പിന്നെ എനിക്ക് ഒറ്റയ്ക്കാണെങ്കിലും വലിയൊരു വീടൊക്കെ ഉണ്ട്. പിന്നെ രോഗമില്ലാതെ ജീവിക്കണം.
കഴിഞ്ഞോ? ഇനി വല്ലതുണ്ടോ?
ഉണ്ട് മേഡം, ഇനിയുണ്ട്, ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. ഞാനേ ഈ നന്മകളെല്ലാം പ്രതീക്ഷിച്ച് പള്ളിയിൽ പോകുമ്പോഴേ അവിടെ പോയിരുന്ന ബൈബിളും എടുത്ത് പാസ്റ്റർ വെട്ടും കുത്തും. ഒരു നാൾ നീ മരിക്കും, അത് പോട്ട് ന്യായവിധി ഉണ്ടെന്ന്. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പാപമെന്ന് പറയുന്നു. അല്പ ലിപ്സ്റ്റിക്ക് പുരട്ടാതെ ഞാൻ എങ്ങനെ വെളിയിൽ പോണത്? ഞാൻ കണ്ണു വെച്ച ആ വസ്തുവിനെ അവകാശം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു ഉപവസിച്ച്. അപ്പോഴാണ് ചർച്ചിൽ വന്ന ഗസ്റ്റ് പാസ്റ്റർ എന്റെ തലയിൽ മാത്രം കൈവച്ച് പ്രവചനം പറഞ്ഞില്ല.
കഴിഞ്ഞോ?
മേഡത്തിന് എവിടെയെങ്കിലും പോണോ? ഞാൻ പറയണോ ഒന്ന് കേള്. പിന്നെ ഉണ്ടല്ല, ഈ നെയ്യാറ്റിൻകരയിലെ തിരുവനന്തപുരത്തിലൊക്കെ ചില പാസ്റ്റർമാരുണ്ടല്ല, സ്റ്റേജ് കയറി നിന്ന് ഇതാ പിടിച്ചോ എന്ന് പറയും. റിസീവ് റിസീവ് എന്ന് പറയുമ്പോ ഇങ്ങനെ അള്ളി പിടിച്ചാ മതി എന്നാണ് പറയണത്. പേഴ്സിലൊക്കെ പൈസ നിറയുമെന്ന് പറയണ്, ബാങ്ക് അക്കൗണ്ടിൽ പൈസയും വരുമെന്ന് പറയണ്, രണ്ട് മടങ്ങ് നന്മ വരുമെന്നും പറയണ്. ഇതൊക്കെ കേക്ക എന്ത് രസമല്ലേ മേഡം?
ഇപ്പോ കഴിഞ്ഞോ?
ഓ, ഞാൻ ഇനി ഒന്നും കൂടുതലൊന്നും പറയണില്ല.
നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് താങ്കൾ പള്ളിയിലിരുന്ന സ്ഥലം തേഞ്ഞു കാണുമല്ലോ. പള്ളിക്ക് താങ്കൾ ഇരുന്ന ഇത്രയും സ്ക്വയർ ഫീറ്റ് സ്ഥലം നഷ്ടമാണ്. ഒരു പുതിയ ആത്മാവിനെ കൊണ്ടുവന്ന് ഇരുത്തിയിരുന്നുവെങ്കിൽ ദൈവം എങ്കിലും സന്തോഷിക്കുമായിരുന്നു.
മേഡം എന്ത് പറയണ? ഞാൻ പ്രശ്നക്കാരി എന്നാണോ മേഡം പറയണത്?
ആദ്യം ഞാൻ പറയുന്നത് കേൾക്കൂ. നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് താങ്കൾ കൊണ്ടുവന്ന ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ താങ്കൾ ആരാണെന്നും ഇപ്പോൾ താങ്കൾ ഏതു നിലയിലാണെന്നും താങ്കൾക്ക് മനസ്സിലാകും.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു: നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. കള്ളുഷാപ്പിലെ അരിഷ്ടമല്ല, താങ്കളുടെ കാര്യം ദയനീയമാണെന്നാണ് അർത്ഥം.
ഞാൻ എന്തൊരു പറയാൻ, തലയൊക്കെ മരവിച്ചതുപോലെ ഇരിക്കണ്.
ഒന്ന് തിമൊഥെയോസ് ആറാം അധ്യായം ഒൻപത് പത്ത് വാക്യം: ധനികന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടൊഴിഞ്ഞ് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. താങ്കളിപ്പോൾ ഈ പരുവത്തിലാണ്. നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ബന്ധക്കോസ്തെന്ന് ഇനി ആരോടും പറയല്ലേ, നാണക്കേട്. ഞാൻ രക്ഷിക്കപ്പെട്ടിട്ട് അഞ്ച് വർഷമായതേ ഉള്ളൂ. ഞാൻ നിത്യത ഓർത്തിട്ടാണ് പള്ളിയിൽ പോകുന്നതും ആരാധിക്കുന്നതും. ഒന്ന് തിമൊഥെയോസ് ആറാം അധ്യായം അഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നു: ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം എന്നിവ ഉളവാകുന്നു. അവർ ദൈവഭക്തി ആദായസൂത്രമെന്ന് വിചാരിക്കുന്നു. ദൈവഭക്തി ആദായസൂത്രമല്ല എന്ന് ഇപ്പോൾ മനസ്സിലായോ? യോഹന്നാൻ പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം: ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം: കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ. ഇയ്യോബ് അഞ്ചാം അധ്യായം ഏഴാം വാക്യം: മനുഷ്യർ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. ലോകത്തിലെല്ലാവർക്കും കഷ്ടമുണ്ട്. അതിൻ്റെ മധ്യത്തിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കണം. താങ്കൾ പള്ളിയിൽ പോകുന്നതും ആരാധിക്കുന്നതും എല്ലാം നിത്യതയ്ക്ക് പോകുവാൻ വേണ്ടിയാണ്. പാസ്റ്റർ പള്ളിയിൽ പ്രസംഗിക്കുന്ന വചനങ്ങളെല്ലാം ശ്രദ്ധയോടെ കേട്ട് എപ്പോ വേണമെങ്കിലും മരിക്കാൻ റെഡിയായി ഇരിക്കണം. മരിച്ചാൽ സ്വർഗത്തിൽ എത്തുമെന്നുള്ള ഉറപ്പുണ്ടോ എന്ന് ഓരോ പ്രസംഗം കേൾക്കുമ്പോഴും സ്വയം പരിശോധിച്ച് കൊണ്ടേയിരിക്കണം. നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് വീട്ടിലുള്ള എല്ലാവർക്കും ഈ രോഗത്തെ താങ്കൾ പകർത്തി കൊടുത്തു കാണുമല്ലേ? ഞാൻ ഈ കാര്യങ്ങൾ എഴുതിത്തരാം. വീട്ടിലുള്ളതിൽ ഏതെങ്കിലും ഐറ്റം ഇത് കണ്ട് പൊട്ടിത്തെറിക്കുന്നുവെങ്കിൽ അടുത്തയാഴ്ച കുടുംബസമേതം വരണം. അതിന് കൗൺസിലിംഗ് വേണ്ടിവരും. ഇല്ലെങ്കിൽ പേരൂർക്കട റെഫർ ചെയ്യാം.
അയ്യയ്യോ മേഡം, അങ്ങനെ ഒന്നും പറയല്ലേ. ഉപവസിച്ച് കുറ്റങ്ങൾ ഏറ്റു പറഞ്ഞാൽ ദൈവം ക്ഷമിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ എല്ലാ ആഴ്ചയും ഇനി ചർച്ചിൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനകൾക്ക് പോയി കുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ശരി, പോകണം. പെന്തക്കോസ്തെന്നും പറഞ്ഞ് നടക്കുന്നു ഓരോ എണ്ണം. പാസ്റ്റർമാർ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നോ എന്തോ.
അതേ പ്രിയമുള്ളവരെ, അനവധി ആത്മീയ തട്ടിപ്പുകളും ആകാത്ത വേലക്കാരും നിറഞ്ഞിരിക്കുന്ന ഒരു ആധുനിക ആത്മീക തലമുറയിൽ ആണ് നാം ആയിരിക്കുന്നത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി പ്രത്യാശിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസിക്ക് മാർഗദീപം ആയിരിക്കുന്നത് യേശുക്രിസ്തുവും യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളടങ്ങിയ വിശുദ്ധ വേദപുസ്തകവും ആണ്. ജാതികളുടെ വഴി പഠിക്കരുത് എന്ന് യിരെമ്യാവ് പത്താം അധ്യായം രണ്ടാം വാക്യത്തിൽ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിരിക്കുമ്പോൾ ജീവിതത്തിലെ പരാജയങ്ങൾക്ക് മുൻപിൽ എന്നിലുള്ള കുറവ് എന്ത് എന്ന് വചനത്തിലൂടെ സ്വയം ശോധന ചെയ്യാതെ വ്യർത്ഥമായ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച് ദൈവവചനം വായിച്ച് അതിനനുസരിച്ച് ഒരു ജീവിതം നയിക്കാതെയും ആയിരിക്കുന്ന അവിശ്വാസവും കോട്ടവുമുള്ള ആധുനിക ആത്മീക തലമുറയെ നോക്കി കർത്താവ് ഇപ്രകാരം പറയുന്നു: കൊയ്ത്തു കഴിഞ്ഞു, ഫലശേഖരവും കഴിഞ്ഞു, നാമോ രക്ഷിക്കപ്പെട്ടതുമില്ല. ഭൗതികവും ആത്മീകവുമായ യാതൊരു മുന്നേറ്റവുമില്ലാതെ അന്ധത പിടിച്ചിരിക്കുന്ന ആധുനിക ആത്മീയ തലമുറയ്ക്കായി ഞങ്ങളുടെ ഈ ലഘു ആത്മീക ആരോഗ്യ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി.